തിരുവനന്തപുരത്ത് ആമയിഴഞ്ചാൻ തോട്ടിൽ കാണാതായ ജോയിക്കായുള്ള തെരച്ചിൽ 9 മണിക്കൂറിന് ശേഷവും പുരോഗമിക്കുകയാണ്. തെരച്ചിലിനായി റോബോട്ടിക് സംവിധാനവും ഉപയോഗപ്പെടുത്തുന്നു. മാൻഹോളിൽ ഇറങ്ങാൻ കഴിയാവുന്ന റോബോട്ടിനെ എത്തിച്ചിട്ടുണ്ട്. സ്റ്റാർട്ടപ്പ് മിഷന്റെ ഭാഗമായി ആരംഭിച്ച ജൻ റോബോട്ടിക്സ് കമ്പനിയുടെ റോബോട്ടിക് യന്ത്രമാണ് നിലവിലെത്തിച്ചിരിക്കുന്നത്. റെയിൽവേയുടെ നിയന്ത്രണത്തിലുള്ള ഭാഗത്തായിരുന്നു അപകടം നടന്നത്. തോട് വൃത്തിയാക്കണമെന്ന് നഗരസഭ നേരത്തെ റെയിൽവേ അധികൃതരോട് ആവശ്യപ്പെട്ടിരുന്നുവെങ്കിലും അതിൽ നടപടിയെടുക്കാതിരുന്ന റെയിൽവേയുടെ അനാസ്ഥയാണ് അപകടമുണ്ടാക്കിയത്. സംഭവത്തിൽ പ്രതികരിക്കാതെ അസിസ്റ്റന്റ് റെയിൽവേ ഡിവിഷണൽ മാനേജർ വിജി ഒഴിഞ്ഞുമാറുകയും ചെയ്തു. ഇപ്പോൾ വിജിൻ വായാന്തോട് ചേരുകയാണ് സംഭവ സ്ഥലത്തു നിന്നും. വിജിൻ, രക്ഷാപ്രവർത്തനത്തിനായി ഏറ്റവും നൂതന സംവിധാനങ്ങൾ ഉപയോഗിക്കുന്നു, റോബോട്ടുകളെ പോലും ഉപയോഗിച്ചുള്ള തെരച്ചിൽ, മാലിന്യ നീക്കം. ഇപ്പോൾ എങ്ങനെയാണ് അവിടുത്തെ നടപടിക്രമങ്ങൾ പുരോഗമിക്കുന്നത്?
തീർച്ചയായും ജോയിക്കായുള്ള മണിക്കൂറുകൾ നീണ്ട രക്ഷാപ്രവർത്തനം ഇപ്പോഴും നടന്നുകൊണ്ടിരിക്കുകയാണ്. റോബോട്ടിക് സംവിധാനം ഉപയോഗിച്ചുകൊണ്ടാണ് മാൻഹോളിലെ ഈ മാലിന്യങ്ങൾ ഇപ്പോൾ നീക്കം ചെയ്തുകൊണ്ടിരിക്കുന്നത്. ചെറിയ നിലയിലുള്ള മാലിന്യമൊന്നുമല്ല ഈ മാൻഹോളിലും ഒപ്പം തന്നെ ഈ ടണലും ഉള്ളത്. കെട്ടുകണക്കിന് കൂമ്പാരമായി കിടക്കുന്ന മാലിന്യമാണ് നീക്കം ചെയ്യാനുള്ളത്. അതാണ് വലിയ തരത്തിലുള്ള ഒരു രക്ഷാപ്രവർത്തനത്തിന് തടസ്സമായി നിൽക്കുകയും ചെയ്യുന്നത്. ഇതിനിടയിൽ എവിടെയെങ്കിലും കുടുങ്ങിക്കിടന്നിട്ടുണ്ടോ എന്ന കാര്യം പരിശോധിക്കാൻ നേരത്തെ സ്കൂബ ടീമൊക്കെ ഇറങ്ങി പരിശോധന നടത്തിയിരുന്നു. പക്ഷേ അവർക്ക് പൂർണ്ണമായും 60 മീറ്ററോളം വരുന്ന ടണലിൻ്റെ അങ്ങേയറ്റത്ത് മാൻഹോൾ വരെയുള്ള ഭാഗത്തേക്ക് എത്താൻ കഴിഞ്ഞിരുന്നില്ല. അതിനുശേഷം ഏകദേശം 40 മീറ്ററോളം എത്തി പരിശോധന നടത്തിയ ശേഷമാണ് അവർ തിരിച്ചു വന്നത്. വെളിച്ചക്കുറവ് ഉൾപ്പെടെ ഉണ്ട്. അതുപോലെ തന്നെ വലിയ മാലിന്യ കൂമ്പാരം ആയതുകൊണ്ട് തന്നെ അവർക്ക് കൂടുതലായി ഈ മാൻഹോളിനടുത്തേക്ക് എത്താൻ കഴിയുന്നില്ല. അതാണ് ഒരു വലിയ തരത്തിലുള്ള പ്രതിസന്ധിയായി അവർ നേരത്തെ ചൂണ്ടിക്കാട്ടുകയും ചെയ്തിട്ടുള്ളത്. അതിനുശേഷം കോർപ്പറേഷൻ ഉദ്യോഗസ്ഥർ ഒക്കെ ചേർന്ന് ഈ ശുചീകരണ തൊഴിലാളികളൊക്കെ ചേർന്ന് മാലിന്യം നീക്കാനുള്ള ശ്രമം നടത്തി. പക്ഷേ പ്ലാസ്റ്റിക് കുപ്പികളും പ്ലാസ്റ്റിക് ബാഗുകളും ഒക്കെയായി വലിയ തരത്തിലുള്ള മാലിന്യ കൂമ്പാരം തന്നെയാണ് അവിടെ ഉണ്ടായിരുന്നത്. അതത്ര പെട്ടെന്ന് നീക്കി തീർക്കാൻ കഴിയില്ല. എന്തായാലും ഇപ്പോൾ നടത്തുന്ന ഒരു ശ്രമമെന്ന് പറയുന്നത് ഈ നിലവിൽ ഇപ്പുറത്തെ ഭാഗത്ത് നേരത്തെ ഇയാളെ കാണാതായതിൻ്റെ രണ്ട് പ്ലാറ്റ്ഫോം ഇപ്പുറത്തെ ഭാഗത്ത്, മൂന്നാമത്തെ പ്ലാറ്റ്ഫോമിൽ ഉള്ള മാൻഹോൾ എത്രയും പെട്ടെന്ന് അത് വൃത്തിയാക്കിയാൽ അതിലെ മാലിന്യങ്ങൾ പുറത്തെടുത്താൽ അകത്തുള്ള മാലിന്യങ്ങൾ തള്ളി പുറത്തേക്ക് വരാനുള്ള ഒരു സാഹചര്യം ഉണ്ടാകും. അങ്ങനെ ഒരു സാധ്യത ആണ് മുന്നിൽ കണ്ടാണ് ഇപ്പോൾ ഈ റോബോട്ടിക് സംവിധാനം ഉപയോഗിച്ചുള്ള ഒരു തിരച്ചിലിലേക്ക് ഇത് മാൻഹോൾ വൃത്തിയാക്കാനുള്ളൊരു നീക്കത്തിലേക്ക് കടന്നത്. പക്ഷേ അത്ര എളുപ്പം അത് പൂർണ്ണമായും വൃത്തിയാക്കാൻ കഴിയും എന്ന് തോന്നുന്നില്ല. കാരണം ചെറിയ രീതിയിലുള്ള മാലിന്യങ്ങൾ മാത്രമേ ഓരോ ഘട്ടത്തിലും പുറത്തെടുക്കാൻ റോബോട്ടിക് സംവിധാനം കൊണ്ട് കഴിയുള്ളൂ. മാൻഹോൾ അടയുന്ന സാഹചര്യം ഒക്കെ ഉണ്ടാകുമ്പോൾ അത് ക്ലീൻ ചെയ്യാൻ വേണ്ടിയിട്ടാണ് ഇത്തരത്തിലുള്ളൊരു ഈ റോബോട്ടിക് സംവിധാനം രൂപകൽപ്പന ചെയ്തത് തന്നെ. സ്റ്റാർട്ടപ്പ് മിഷൻ്റെ ഭാഗമായിട്ടാണ് അത് രൂപകൽപ്പന ചെയ്തത്. എന്തായാലും അതുകൊണ്ട് തന്നെ അത്ര കൂടുതലായി മാലിന്യം ഒറ്റയടിക്ക് നീക്കം ചെയ്യാൻ ഈ റോബോട്ടിക് സംവിധാനത്തിനും കഴിയില്ല. അവർ കുറച്ച് കുറച്ച് മാലിന്യങ്ങളായി ഇപ്പോൾ നീക്കം ചെയ്ത് കൊണ്ടിരിക്കുകയാണ്. അതിൽ നിന്ന് ഒരു സാധ്യത ഉണ്ടാകാൻ പോകുന്നത് ഈ ടണലിൽ കുടുങ്ങിയിരിക്കുന്ന മാലിന്യങ്ങളും ഒപ്പം തന്നെ വെള്ളവും പുറത്തേക്ക് ഒഴുകി എത്താനുള്ള ഒരു സാഹചര്യത്തിലേക്ക് എത്തും എന്നുള്ളതാണ് പ്രതീക്ഷിക്കുന്നത്. അങ്ങനെയെങ്കിൽ കൂടുതൽ ഈ മാൻഹോളിൻ്റെ അടുത്ത ഭാഗത്ത് എവിടെയെങ്കിലുമാണ് കുടുങ്ങിയിരിക്കുന്നത് എന്ന് കണ്ടെത്താൻ പെട്ടെന്ന് കഴിയും. ഒപ്പം തന്നെ ഈ ഈ ടണലിൻ്റെ ഏറ്റവും അറ്റത്ത് മാൻഹോളിൻ്റെ ഭാഗത്തായി ഒരു കമ്പികൾ കൊണ്ട് ഒരു പുറത്ത് ഏതെങ്കിലും രീതിയിൽ ഈ ഒഴുക്കിൽപ്പെട്ടാലൊക്കെ തടഞ്ഞു നിർത്താനുള്ള ഒരു സംവിധാനം ഒരുക്കിയിട്ടുണ്ട്. ആ ഭാഗത്ത് എവിടെയെങ്കിലും കുടുങ്ങിക്കിടപ്പുണ്ടോ എന്ന കാര്യത്തിലുള്ള പരിശോധനയും നിലവിൽ അത്തരത്തിൽ നടന്നുകൊണ്ടിരിക്കുന്നു. എന്തായാലും ഇന്ന് രാത്രി പൂർണ്ണമായും ഈ മാലിന്യം ഒഴിവാക്കാനുള്ള നീക്കത്തിൽ അത്തരം ഒരു നടപടിയിലേക്ക് കടക്കാൻ തന്നെയാണ്, അത് തുടരാൻ തന്നെയാണ് ഇപ്പോൾ കോർപ്പറേഷനും അതുപോലെ തന്നെ മറ്റു ഉദ്യോഗസ്ഥരൊക്കെ ചേർന്ന് തീരുമാനമെടുത്തിട്ടുള്ളത്. ഇവിടെ ഇപ്പോൾ കോർപ്പറേഷൻ മേയർ ആര്യ രാജേന്ദ്രൻ, ഒപ്പം തന്നെ ജില്ലാ കളക്ടർ, മറ്റു ഉദ്യോഗസ്ഥർ ഒക്കെയുണ്ട്. നേരത്തെ എ റഹീം MP ഉൾപ്പെടെയുള്ളവർ എത്തി ഇവരുമായി സംസാരിച്ചിരുന്നു. എന്തായാലും നമ്മൾ ഈ റെയിൽവേ ഉദ്യോഗസ്ഥരോട്, റെയിൽവേയുടെ അസിസ്റ്റന്റ് ഡിവിഷണൽ മാനേജറോട് നേരത്തെ സംസാരിക്കാൻ ശ്രമിച്ചപ്പോൾ അവർ അതിൽ ഒരു പ്രതികരണവും നൽകാതെ ഇപ്പോൾ പ്രതികരിക്കുന്നില്ല എന്ന് പറഞ്ഞ് മാറിപ്പോവുകയായിരുന്നു. അവരുടെ ഒരു അനാസ്ഥ കൂടി കാരണമാണ് ഇത്തരത്തിൽ വലിയ രീതിയിൽ ഈ റെയിൽവേയുടെ ഭാഗമായിട്ടുള്ള ഈ പ്രദേശത്ത് ഈ ടണലിൽ ഇങ്ങനെ മാലിന്യ കൂമ്പാരമുണ്ടായത്. നേരത്തെ തന്നെ ഈ വെള്ളക്കെട്ട് തമ്പാനൂർ റെയിൽവേ സ്റ്റേഷൻ പരിസരത്ത് വെള്ളക്കെട്ടുണ്ടായ സാഹചര്യത്തിൽ അത് നീക്കം ചെയ്യണം എന്ന് കോർപ്പറേഷൻ നേരത്തെ ആവശ്യപ്പെട്ടിരുന്നു. അതിന് കത്ത് നൽകുകയൊക്കെ ചെയ്തിരുന്നു. പക്ഷേ റെയിൽവേ അതിന് തയ്യാറായില്ല. അതുമായി ബന്ധപ്പെട്ട പ്രതികരണത്തിനും ഇപ്പോഴും ഈ ഘട്ടത്തിലും തയ്യാറാകുന്നില്ല എന്നുള്ളതും എടുത്തു പറയേണ്ട കാര്യമാണ്. ഒരു വർഷങ്ങളായി ഈ ഓടകളിലും അതുപോലെ തന്നെ ഈ ടണലിലും ഒക്കെയായി ആമയിഴഞ്ചാൻ തോട്ടിലെ പൂർണ്ണമായും മാലിന്യം കൊണ്ട് നിറഞ്ഞിരിക്കുന്ന ഒരു സാഹചര്യമാണുള്ളത്. JCB ഒക്കെ ഉപയോഗിച്ചായിരുന്നു ഈ ജോയ് വീണ ഭാഗത്തിൻ്റെ ആ സൈഡിൽ ഈ മാലിന്യം നീക്കം ചെയ്യാനുള്ളൊരു ശ്രമം നടത്തിക്കൊണ്ടിരുന്നത്. ഒരു കൂമ്പാരമായി തന്നെ അത്തരത്തിൽ ഈ പ്ലാസ്റ്റിക് കുപ്പികളും പ്ലാസ്റ്റിക് ബാഗുകളൊക്കെ എടുത്തുകൊണ്ടിരുന്നതായിരുന്നു. പക്ഷേ അതിനകത്തേക്കും ഇങ്ങനെ നിറഞ്ഞു കിടക്കുന്ന ഒരു നിലയിലായതുകൊണ്ട് തന്നെ അങ്ങോട്ട് ഈ രാത്രിയിൽ അത്ര പെട്ടെന്ന് ആ മാലിന്യങ്ങൾ നീക്കം ചെയ്യാൻ കഴിയില്ല എന്നുള്ളതാണ് ഒരു തടസ്സമായിരുന്നത്. എന്തായാലും ഇന്ന് രാത്രിയോളം ഈ റോബോട്ടിക് സംവിധാനമൊക്കെ ഉപയോഗിച്ച് ഏറ്റവും കൂടുതൽ ഈ മാൻഹോളിൻ്റെ ഭാഗത്തുള്ള മാലിന്യങ്ങൾ നീക്കം ചെയ്യുന്ന പ്രവർത്തനങ്ങളാണ് ഇപ്പോഴും നടന്നുകൊണ്ടിരിക്കുന്നത്. 1ഉം 2ഉം പ്ലാറ്റ്ഫോം റെയിൽവേ ട്രാക്കും പൂർണ്ണമായും ഒഴിവാക്കി കൊടുത്തിട്ടുണ്ട്. ആ വഴിയിലൂടെ ട്രെയിൻ നിയന്ത്രണവും ഏർപ്പെടുത്തിയിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ അത്തരത്തിലുള്ള ഒരു രക്ഷാപ്രവർത്തനത്തിലേക്കാണ് എന്തായാലും കടക്കുന്നത്. നേരത്തെ ഈ കാലങ്ങളായി ആവശ്യപ്പെട്ടിട്ടും ഒടുവിൽ ഏറ്റവും അവസാനമാണ് കോർപ്പറേഷൻ്റെ ആവശ്യപ്രകാരം ഈ റെയിൽവേ ഇങ്ങനെ ഒരു കരാർ തന്നെ ഇവർക്ക് നൽകുന്നത്. അതുകൊണ്ട് തന്നെ അങ്ങനെ കരാർ നൽകി അത് വൃത്തിയാക്കുന്ന സമയത്താണ് ഈ ജോയി ഇതിനടിയിലേക്ക് പെട്ടുപോകുന്നത്. ഈ കൂടെയുണ്ടായിരുന്ന തൊഴിലാളികൾ ഇയാൾ അങ്ങോട്ട് പോകുന്നതായി കണ്ടിരുന്നുവെന്ന് വ്യക്തമാക്കുകയും ചെയ്തു. അതിന് ശേഷമാണ് 11:30ഓടുകൂടി രക്ഷാപ്രവർത്തനത്തിലുള്ള നടപടികൾ ആരംഭിച്ചത്. അതാണ് ഇപ്പോഴും മണിക്കൂറുകൾ കഴിഞ്ഞിട്ടും തുടർന്നുകൊണ്ടിരിക്കുന്നത്. ഏത് വിധത്തിലും ഇയാളെ കണ്ടെത്താൻ കഴിഞ്ഞില്ല. നേരത്തെ സ്കൂബ ടീം ഒരു സ്കൂബ ടീമിന് നിവർന്നു നിൽക്കാൻ കഴിയുന്ന ഒരു അവസ്ഥയിലല്ല ഈ ടണലുള്ളത്. അതുകൊണ്ട് തന്നെ അവർ ഈ കിടന്ന് കാലുകൊണ്ടും കൈകൊണ്ടും പരിശോധിക്കുകയായിരുന്നു. അവർക്ക് നേരിട്ട് നോക്കി ഇങ്ങനെ ഒരാളെ കണ്ടെത്താൻ, അങ്ങനെ ഒരാൾ ഏതെങ്കിലും ഈ ഓടയുടെ സൈഡിലോ മറ്റോ കിടപ്പുണ്ടോ എന്ന കാര്യം കണ്ടെത്താൻ കഴിയില്ല. അതുകൊണ്ട് തന്നെ അവർ നമ്മളോട് പറഞ്ഞത് കാലും കൈയും വെച്ച് തപ്പി നോക്കുന്ന രീതിയിലുള്ള തിരച്ചിലായിരുന്നു നടത്തിയത്. അത് 40 മീറ്ററോളം ദൂരത്തിലാണ് ആ തിരച്ചിൽ നടത്തിയത്. പക്ഷേ അതിനപ്പുറം അവർക്ക് പോകാനുള്ള സാഹചര്യമില്ല, അത്രയ്ക്ക് മാലിന്യം കൂടിക്കിടക്കുകയാണ്. പിന്നെ മറ്റൊരു പ്രശ്നമെന്ന് പറയുന്നത് ഈ തോട് പൂർണ്ണമായും ഈ മാലിന്യങ്ങൾ കൊണ്ട് നിറഞ്ഞതിനാൽ തന്നെ ഇയാൾ എവിടെയെങ്കിലും തടഞ്ഞു നിൽക്കാനോ അങ്ങനെയുള്ള ഒരു സാഹചര്യവും വളരെ വിരളമാണ് എന്നാണ് അവർ സ്കൂബ ടീം തന്നെ വ്യക്തമാക്കുന്നത്. എന്തായാലും NDRF team കൂടി ഇങ്ങോട്ട് എത്തും. അത് ഏകദേശം ഇപ്പോൾ പുറപ്പെട്ടിട്ടില്ല. തിരുവല്ലയിലുള്ള NDRF ടീമാണ് ഇങ്ങോട്ട് എത്തുക എന്നാണ് മനസ്സിലാക്കുന്നത്. അതിന് സമയമെടുക്കും. എന്തായാലും ഇത്തരത്തിലാണ് ഇപ്പോൾ രക്ഷാപ്രവർത്തനം മുന്നോട്ട് കൊണ്ടുപോയിക്കൊണ്ടിരിക്കുന്നത്. അസ്ദ.